വേണ്ട തന്നെ ആവശ്യമില്ല, അത്രക്കും നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിലുള്ള കാലാവസ്ഥ.
ദാ ഇത്.
അപ്പോൾ നമ്മൾ പൂരിയും ബാജിക്കറിയും ലിവറാണ് വാങ്ങിയത്, ലിവർ ഫ്രൈയും. നമ്മൾ അങ്ങ് ഫ്ലാറ്റ് എടുത്ത് ഇവിടെ റൂം എടുക്കണമെന്നുള്ള. പിന്നെ സാർ ഫുള്ള് തിന്നിട്ടില്ല, ഞാൻ ഇതിനെ കൂട്ടൂല, ഞാൻ പോകൂല വെറുതെ. അടിപൊളി വ്യൂ അതാണ്. ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സാഗി.
അപ്പോൾ നമ്മൾ ഇന്ന് വയനാട്ടിലേക്ക് പോവുകയാണ്. വയനാട്ടിൽ നമ്മൾ ഞാൻ ഇപ്രാവശ്യം വന്നേരെ പോയിട്ടില്ലേനു. അന്ന് നമ്മൾ മൈസൂർ പോകുന്നതിന് മാത്രം ഒന്ന് വയനാട്ട് ടച്ച് ചെയ്തിട്ട് പോയിട്ട് എന്നുള്ള ഒരു ഇതേനുള്ളൂ. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി കുട്ടികൾ പറയുന്നത് വയനാട്ടിൽ പോകണം വയനാട്ടിൽ പോകണമെന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് അങ്ങ് ഇറങ്ങിയതാണ്. അല്ല അന്നൂസേ,
ആ. ഞാൻ ഹാപ്പി ആയില്ല.
ആ
നീ ഹാപ്പിയാണേ?
ആ.
ആ അന്നൂസ് ഹാപ്പി ആയാലും വയനാട്ടിൽ പോകുന്നതുകൊണ്ട്.
അതൊക്കെ ചൊരം.
ചുരം നോക്കിയാ അന്നു അടിപൊളി വ്യൂ അല്ലതാ.
ഇതാ നല്ല വ്യൂ അതാണ്. ആ യൂമക.
ആ
ഏ അപ്പൊ നമ്മൾ കുറ്റിയാടി ചുരം വഴിയാണ് പോകുന്നത്. നമ്മളിപ്പോ ചുരം കാരി കൊണ്ട് നിൽക്കുകയാണ് അല്ല അന്നൂസേ?
ആ.
അപ്പൊ അന്നൂസ് വ്യൂ എല്ലാം കാണുമ്പോൾ പറയുന്നുണ്ട് വ്യൂ അതാ വ്യൂ അതാ. അപ്പൊ നമ്മളിങ്ങനെ ചുരം കാരി കാരി പോവാണ്.
അതോ അപ്പുറത്തോ വ്യൂ തന്നെ.
അതാ.
വ്യൂ അന്നൂസേ വ്യൂ അതാ നോക്കിയേ, എങ്ങനെയുണ്ട് വ്യൂ?
ആ. ദാ.
അടിപൊളിയല്ല?
അമ്മ മേലെത്തി.
നമ്മള് മേലെ എത്തി വ്യൂ എല്ലാം കാണുന്നുണ്ട് അല്ലേ? ഞാൻ പോകൂലേ വെറുതെ. അടിപൊളി വ്യൂ അതാണ്.
ആ. ബാബാക്ക് ചാവിയാണ് യൂമന്റെ.
റൂമിന്റെ ചാവി എല്ലാം വാങ്ങണോ? അവിടുന്ന് വാങ്ങണോ?
ആ.
ഇത് പൈസ ഉണ്ടാ?
ആ.
പൈസ ഉണ്ടോ?
ആ.
എന്നാ പൈസ ഉണ്ടോ
എന്താ?
ഓന്റെ
താ.
അന്നൂസേ?
പൈസ താ.
പൈസ ഉണ്ട്.
താ.
ബാപ്പാപ്പൊക്കെ പൈസ ഉണ്ടോ? ബാപ്പാൻ്റെ ഇത് പൈസ ഒന്നുമില്ല.
താ.
റൂം എടുക്കണമെങ്കിൽ പൈസ വേണം ബാപ്പാക്ക്.
കണ്ടോ?
ഏ ഉണ്ടാ?
അനുവിന്റെ അടുത്തുണ്ട് ഗീശയില്.
ഇത് പൈസ അല്ല. ഏതാ പൈസ?
ടവലാ? ടവല് കിട്ടിയിട്ടെന്താ പൈസ ഇല്ല വേണ്ടേ റൂം എടുക്കണമെങ്കിൽ?
ഏതാ പൈസ?
റിസോർട്ട് എടുക്കണമെങ്കിൽ പൈസ വേണോ?
പൈസ താ.
ഏ
താ.
എന്തോ കുറച്ചും കൂടി വണ്ണം വെച്ച പോലെ ഉണ്ട്.
ഇത് നമ്മള് നമ്പർ ടെന്ന് ബ്ലെൻഡ് ഇത് വ്യൂ പോയിന്റിലുള്ള പത്താമത്തെ വളവിലെത്തിയിട്ടുള്ള ഇവിടെ അടിപൊളി വ്യൂ ആണ്. ഇവിടെ ആൾക്കാരെല്ലാം നിർത്തിയിട്ടെല്ലാം ഇങ്ങനെ വ്യൂ എല്ലാം കാണാൻ നിർത്തും.
ബസ് വരെ.
നമ്മൾ സമയമില്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്നും നിർത്താൻ നിന്നിട്ടില്ല, അങ്ങനെ തന്നെ ഇങ്ങോട്ട് പോകുന്നു മേലോട്ടേക്ക്. വെള്ളമുണ്ടയിൽ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ടുള്ള ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള വെള്ളമുണ്ട ടൗണിൽ തന്നെയാണ് ഇത്. അന്നൂസേ കൈ പിടിക്കണേ. അന്നൂസേ
ഇത് വേണം ഇത്.
അന്നൂസേ ഫുള്ള് തിന്നിട്ടില്ല, ഞാൻ ഇതിനെ കൂട്ടൂല, ഫുള്ള് തിന്നണേ.
എരിവാണ്. ഇത് വേണം.
ഏതേ അച്ചോട്ടോ ഞാൻ ഇട്ടണ അന്നൂസേ വേഗം പൈക്കണേ, അല്ലെങ്കിൽ കൂട്ടൂല. ഇന്ന അച്ഛ പറയിക്കട്ടെ അന്നൂസിനെ.
അപ്പം നമ്മൾ ഫുഡെല്ലാം കഴിഞ്ഞ് ഇവിടെ സിപ്പ് ലൈനെല്ലാം ഉള്ളിടത്തെല്ലാം വന്ന് ഇങ്ങനെ
ജിമ്മ കഴിക്കോ?
ആ സിപ്പ് ലൈനിൽ കളിക്കണോ?
ആ കഴിക്കോ കഴിക്കോ.
ആ എന്നാ അവിടെ കാരാലോ. എല്ലാം നല്ല രസമുണ്ട് ഇവിടെയെല്ലാം ഇങ്ങനെ യാത്ര ചെയ്യാൻ തന്നെ നല്ലൊരു രസമുണ്ട്. നല്ല തണുപ്പെല്ലാം ആയിട്ട് എ സി ഒന്നും വേണ്ട തന്നെ ആവശ്യമില്ല, അത്രക്ക് നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിലുള്ള കാലാവസ്ഥ.
ഇത് അതല്ല ഉണ്ട്.
അതല്ലേ?
ഇതാ
അതാ കുട്ടികൾ കളിക്കുന്നില്ലുണ്ടല്ലേ?
ആ അയ്യോ കഴിക്കോ.
ആ ഇല്ലെല്ലാം കാരാലോ.
മോണ്ടിക്ക് തണുപ്പല്ല.
അന്നൂസേ അന്നൂസേ ഇതാ എനിക്കിതാ വ്യൂ, ഇതാ വ്യൂ, നല്ല കാപ്പിത്തോട്ടങ്ങളെല്ലാം ഇതാ ഇവിടെ. നല്ല രസമാണ് ഈ കാപ്പിത്തോട്ടത്തിന്റെ ഇടക്കൂട്ടിലുള്ള യാത്ര.
ഏതാ കാപ്പി കോത്?
ഒരു എ സിയിൽ നിന്നാലും കൂടി ഈ സുഖം നമുക്ക് കിട്ടൂല.
ഏതാ അമ്മ ഏതാ ആ ഏതാ അമ്മ ഏതാ അമ്മ
ഈ വയനാട്ടിലെ കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിലോട്ടെല്ലാം പോന്ന ഇതാ നമ്മളെ റൂം അങ്ങുണ്ട്. നമുക്ക് പയ്യെ പോയിട്ട് റൂം എടുക്കാം.
പീപ്പ
ബി പി എസിലും പോണോ ഇത് കഴിഞ്ഞിട്ട്?
എന്താ?
എന്താ ആ വീട്ടിൽ പോണ്ടെന്നാ പറയുന്നത് കേട്ടോ അന്നൂസ്. ഇവിടെ റൂം എടുത്തിട്ട് ഇവിടെ തന്നെ നിൽക്കാനാ പറയുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വയനാട്ടിലുള്ള വൈത്തിരിയിലുള്ള ഒരു ഹോം സ്റ്റേയിൽ റൂം എടുത്തിട്ടുള്ള നമ്മൾ ഇന്ന് നാട്ടിലേക്ക് വിട്ടിട്ടില്ല. അപ്പോൾ നാളെ കുറച്ച് ചുറ്റിക്കറങ്ങാമെന്നെല്ലാം വിചാരിച്ചിട്ട് ഇവിടെ നിന്നതാണ്. അപ്പോൾ അന്നൂസ് നല്ല ഉറക്കിലാണ്, നല്ല ഉറക്ക് വന്നിട്ട് പിന്നെ വണ്ടി തന്നെ നല്ല ഉറക്കേനു. അപ്പോൾ അന്നൂസ് ഇതൊന്നും അറിയില്ല, റൂം എടുത്തയും കാര്യമൊന്നും. എവിടെയാ നമ്മൾ റൂം എടുത്തിട്ടുണ്ട് പുതിയ. അന്നൊക്കെ ഇപ്പൊ പൂതിയായ നമ്മൾ അങ്ങ് ഫ്ലാറ്റ് എടുത്ത് തരിക ഇവിടെ റൂം എടുക്കണം എന്നുള്ള അല്ലേ? കോഴിക്കോട് ഫാത്തിമാനെയും കൊണ്ട് അവിടെ ഫ്ലാറ്റ് എടുത്തിട്ട് നിന്നേരെ അന്നൂസിന് എപ്പം പൂതിയാ അങ്ങനെ റൂമിൽ നിൽക്കണം എന്നുള്ള. റിമോട്ട് ഓണാക്കണം. ഉറക്കം കഴിഞ്ഞ് അന്നൂസിന് കിടക്കുമ്പം തന്നെ ഉറക്കങ്ങ് തെളിഞ്ഞിന്. ഇനി ഫ്രഷ് ആയിട്ടെല്ലാം കിടക്കാം. ഇനി അന്നൂസേ എണീച്ചോ, ഒന്ന് ഫ്രഷ് എല്ലാം ആയിട്ട് കിടക്കാം. ഡ്രസ്സെല്ലാം മാറ്റിയിട്ട്. ഓക്കെ ഓക്കെ അല്ലേ? അപ്പൊ അന്നൂസ് ഫാത്തിമയെല്ലാം വിളിച്ചിട്ട് കുറെ നേരം വിളിക്കുന്ന എണീക്കുന്നില്ല. അന്നൂസ ഫാത്തിമ, അന്നൂസ് എണീച്ചിട്ട് പിന്നെയും കിടന്നാണ്. നല്ല തണുപ്പാ അവിടെ ഇപ്പോൾ. ഈ വയനാട്ടിൻ്റെ വൈത്തിരി ഭാഗത്തെല്ലാം നല്ല തണുപ്പാണ്. രാത്രിയെല്ലാം ഫാനും എ സി ഒന്നും വേണ്ടയില്ല അത്ര. അപ്പോൾ അന്നൂസെല്ലാം റെഡിയാകുന്ന നമ്മൾ ഇനി വേറെ റിസോർട്ടിലേക്ക് പോകുന്ന. പിന്നെ ഫൈസാൻ്റെ ബർത്ത്ഡേയിൽ നമ്മൾ പറഞ്ഞില്ല, ഫൈസാൻക്ക് ഒരു സർപ്രൈസും കൂടി കൊടുക്കാന്നുള്ളൊരിതുണ്ട്.
അന്നുവിന്റെ വാച്ചിതാ.
അനക്ക്
അപ്പോൾ നമ്മൾ റിസോർട്ടിൽ പോയിട്ടാണ് വൈത്തിരിയിൽ പോവുക. റിസോർട്ടിൽ ഫസ്റ്റ് പോയിട്ട്
കയ്യല്ല.
അല്ല അന്നു. അപ്പോൾ ഫൈസാന ഫാത്തിമയെല്ലാം കഴിഞ്ഞ് അവർ ഒരു സ്ഥലത്തെല്ലാം പോന്നാന്നെല്ലാം പറഞ്ഞാൽ പെട്ടെന്ന് അവരെ കീച്ചലും കാര്യങ്ങളെല്ലാം രാവിലെ എണീക്കൂ, അല്ലെങ്കിൽ വേറൊന്നും കീയോ ഇല്ലാതെ അങ്ങനെ കളിക്കുന്ന.
എന്നാ മിണ്ടൂല.
ഇപ്പോൾ പോവുകയെല്ലാം ചെയ്യുന്നതുകൊണ്ട് നല്ല ഉഷാറുണ്ട്.
ബാ, എന്നാ വരുന്നില്ലാലോ.
അന്നസേ എന്നാ പോവാ നമുക്ക്. ഹാപ്പിയാ ഫാത്തിമ കഴിഞ്ഞ്.
അതാ ഓൻ ഇങ്ങനെ കേക്കുന്നേ.
ഇങ്ങനെയാക്കിയേ.
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ താഴെ പോണ, പിന്നെ സാധനങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. താഴെ പോയി ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് എടുക്കും. അന്നസേ താഴെ പോവാ. ഫുഡെല്ലാം കഴിക്കണേ, ബാപ്പ എടുക്കണ
ഒരു ചാവി.
പിടിക്കണോ? ആ വണ്ടി വരൂലേ?
ഇതാ. ഇത് വേണ്ട.
ഈ റിസോർട്ടിൽ റിസോർട്ടിലെല്ലാം പോകണം.
ഇതാ ഇതാ സൂപ്പർ.
അപ്പോൾ നമ്മൾ പൂരിയും ബാജിക്കറിയും ലിവറാണ് വാങ്ങിയത്, ലിവർ ഫ്രൈയും പിന്നെ നെയ്പത്തിരി. നെയ്പത്തിരി പൂരിയാണ് ഞാൻ വാങ്ങിയത്. ബാജിക്കറി പിന്നെ ലിവർ.
സൂപ്പർ സൂപ്പർ അന്നല്ല സൂപ്പർ.
അന്നൂസിന് ലിവർ വേണോ? അപ്പോൾ നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തിട്ട് നമ്മൾ തൊള്ളായിരം കണ്ടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.